നോക്കണം. ടോപ്പ് വേണ്ടി നമുക്കൊരു ഫൈനൽ ഒരു 67 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, നമുക്ക് എത്ര കൊടുക്കാം അപ്പോൾ ഈ വണ്ടി? 67 കൊടുക്കാം. 2010 കൊണ്ട് 1.5 കൊടുക്കാം.
ആ 2010 ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ 43 രൂപ കൊടുക്കാം,
ഫാൻസി പേപ്പറായി കൊടുക്കാം വേണമെങ്കിൽ. 43 രൂപ കൊടുക്കാം. നമുക്കൊരു ഫൈനൽ ഒരു 27,000 രൂപ കൊടുക്കാം.
27 കൊടുക്കാം.
27 രൂപ കൊടുക്കാം.
ഓക്കെ, വണ്ടി AC വണ്ടിയാണ്, 2001 വണ്ടി അല്ലേ?
2001.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ innaya carsിലാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram nedumangadu venkavila. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് രാത്രിയായി, എന്നാലും സ്റ്റോക്ക് വന്ന വൈകുന്നേരമാണ്. അപ്പം നല്ല ഓഫറിൽ വണ്ടികൾ വന്നിട്ടുണ്ട്. കൊറോളയുണ്ട്, അതേമാതിരി ഹോണ്ട സിറ്റി ഉണ്ട്, ഓൾട്ടോ ഉണ്ട്, നല്ല നല്ല ഓഫർ പ്രൈസിൽ. ബ്രോ, വീട്ടിലോട്ട് സ്വാഗതം. നമ്മുടെ ലോണ് 2010 ലോൺ ചെയ്യാൻ പറ്റും.
2010-ന് ശേഷം ചെയ്യാം.
പറഞ്ഞ സ്ക്രീനിൽ കൊടുക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
ഓ ഇത് ഓഫറിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഡീറ്റെയിൽസ്.
2004 പുതിയ പേപ്പറാട്ടോ, പുതിയ ടെസ്റ്റ്.
ആ, 2004 പുതിയ വണ്ടി.
നാല് കരിമ്പുത്തൻ ടയറുണ്ട്.
ആ, ബോഡിയൊക്കെ നീറ്റാണല്ലേ?
മണ്ണിറങ്ങിക്കുന്ന കേട്ടോ. നാല് പുതിയ ടയറാണ്, നാല് പുത്തൻ ടയർ അടപ്പുണ്ട്.
ആ,
പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഒറ്റ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അതായത് 5 വർഷം പേപ്പറുണ്ട്, പുതിയ ടെസ്റ്റാണ് ഇപ്പം
5 വർഷം എല്ലാവരും പറഞ്ഞ ഞാൻ ക്വാളിറ്റി അതുകൊണ്ട് എടുക്കുന്നതാണ്. അത് ക്വാളിറ്റി ഉണ്ടോ കണ്ടുപിടിച്ചാണ് ഞാൻ കൊണ്ടുവന്നത്.
അല്ലേ? കുഴപ്പമില്ല, ബോഡിയൊക്കെ വൃത്തിയുണ്ടല്ലേ?
ഓ ഓ
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ. ഓക്കെ, ആ ടയർ കണ്ടീഷൻ ഗുഡാണ്. അപ്പം ഇതെങ്ങനെ?
പുതിയ പേപ്പറാ കേട്ടോ, പുതിയ പേപ്പറാ.
പുതിയ പേപ്പറാണ്, 5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറുണ്ട്. സീറ്റ് കവർ കാര്യങ്ങൾ ഫോർമാറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്ത്യയിൽ എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
AC അല്ല ചേട്ടാ, നോൺ AC ആണേ.
നോൺ AC വണ്ടി അല്ലേ?
ഓ പക്ഷെ നാല് കാര്യം പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എഞ്ചിൻ റൂം എല്ലാം പക്കയാ, സ്റ്റീരിയോ ഉണ്ട്, കാര്യമുണ്ട്, എല്ലാം എല്ലാം പക്ക.
എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് പറഞ്ഞാൽ നമുക്ക്
കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് ഫൈനൽ ഒരു 38,000 രൂപ കൊടുക്കാം.
38 രൂപ കൊടുക്കാം.
ഓ
2004 വണ്ടി, 5 വർഷം പേപ്പറാണ്, 38,000 രൂപ കൊടുക്കാം.
38,000 രൂപ.
അപ്പോൾ അടുത്ത വണ്ടി WagonR എങ്ങനെയാണ്?
ആ അതും WagonRാണ്.
ആ
ഇത് പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ആ മോഡലോ?
ടാക്സ് 2026 ഒരു ടാക്സും ഉണ്ട്.
മോഡൽ ഏതാണ്?
2004 വണ്ടിയാണ്.
2004. പേപ്പർ എത്ര ഉണ്ട് അപ്പം?
പേപ്പർ പുതിയ CF എടുത്തും വേണമെങ്കിൽ കൊടുക്കാം. ഇനി 2 മാസം കൂടെ പേപ്പർ, 2-3 മാസം കൂടെ. അടുത്ത വർഷം 25-ൽ തീരെയാണ്.
ടയർ നാലും കൊള്ളാം അല്ലേ?
ആ ടയർ നാലും പുതിയതുണ്ട്.
ഓക്കെ, AC working ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ്. ആ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്കൊരു ചെറു പാർട്ടി കൊടുക്കാം. ഈ കണ്ടീഷനിലും കൊടുക്കാം. നമുക്ക് ടെസ്റ്റിൻ്റെ ഫീസിനെ ടെസ്റ്റ് എടുത്തും കൊടുക്കാം.
പവർ സ്റ്റിയറിംഗ് ഒക്കെ വിഷയമൊന്നുമില്ലല്ലോ?
പവർ സ്റ്റിയറിംഗ് അല്ല, AC മാത്രമേ ഉള്ളൂ.
AC മാത്രമേ ഉള്ളൂ അല്ലേ? LX ആണ് അപ്പോൾ ഇത്.
LX ആണ്. ഓ നമുക്കൊരു ഫൈനൽ ഒരു 43 രൂപ കൊടുക്കുക ഈ കാണുന്ന കണ്ടീഷനിൽ.
ഓക്കെ, ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ, 43 രൂപ. ഈ കാണുന്ന കണ്ടീഷൻ 43 രൂപ.
ഓ ഇനി ടെസ്റ്റ് ചെയ്യാൻ ഈ ടച്ചും പോളിഷ് ചെയ്ത് ഈ ടെസ്റ്റിൻ്റെ ഫീസ് അടച്ചു കൊടുത്താൽ വേറെ ഒന്നുമില്ല. നമ്മൾ ചെയ്താണെങ്കിൽ 50 രൂപ കൊടുക്കുക.
ഓക്കെ ഓക്കെ
പുതിയ CF എടുത്ത് 29 രൂപ പേപ്പറായി കൊടുക്കണമെങ്കിൽ
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ 43 രൂപ കൊടുക്കാം.
43 രൂപ കൊടുക്കുക.
വണ്ടി മാരുതി 800. ഓ, ഇങ്ങനെ ഡീറ്റെയിൽസ്.
2001 വണ്ടിയാണ് കേട്ടോ.
ഒന്ന് വണ്ടി
ആ 2027 വരെ പേപ്പറും ഉണ്ട്, AC ഉണ്ട്, രണ്ട് Front രണ്ട് പുത്തൻ ടയർ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ, ഞാനാണ് മാറിയിട്ടത്.
MPF MB.
രണ്ട് പുതിയ ടയറോ പുതിയ ടയർ എടുത്തിട്ടുണ്ട്.
ആ, ടയർ പുതിയ ടയർ. അപ്പോൾ 2001 വണ്ടി AC വണ്ടിയാണോ?
ഇൻറ്റീരിയർ എല്ലാം കൊള്ളാം. AC ഉണ്ട്. AC വർക്കിംഗ് അല്ല ചേട്ടാ, AC ഉണ്ട്.
ചെറിയ ടച്ചപ്പ് കാര്യം
ടോപ്പ് ചെയ്ത് റെഡി ആവും കേട്ടോ. വേറെ കംപ്രസർ എല്ലാം വർക്കിംഗ് ആണ്.
ആണോ?
ആ ടോപ്പ് ചെയ്താൽ മതി.
ടോപ്പപ്പ് ചെയ്താൽ മതി. ചെറിയ ചെറിയ ടച്ചപ്പ് മേച്ചവർ കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലേ?
ഇല്ല, ഇത് വാങ്ങിച്ച് മാറി കൊടുക്കും.
ഈ പ്രശ്നമാണ്.
ഇത് നമുക്ക് ഇവിടെ നിന്നാലും കിട്ടുന്ന ഈ സാധനമാണ്. ഇത് വാങ്ങിച്ച് മാറി കൊടുക്കുമോ?
ഓക്കെ ഓക്കെ
ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ഓക്കെ, ആ സീറ്റ് വർക്ക് വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
ഓ
വേറെ എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, എൻജിൻ കണ്ടീഷൻ അതൊക്കെ എല്ലാം പക്കയാണ്.
ഓക്കെ. അപ്പോൾ പഴയ വണ്ടി, അപ്പം അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ സ്വാഭാവികമായിട്ട്?
ഇതിലങ്ങനെ പോരായ്മ ഇല്ല, പറയത്തക്ക ഒന്നുമില്ല.
ഇല്ല, ചെറിയ ടച്ചപ്പിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഓ ചെറിയ രീതിയിൽ അപ്പം നോക്കുമ്പോഴത്തേക്ക് ഞാൻ റേറ്റിന് കൊടുക്കാം.
ആ
നമുക്കൊരു ഫൈനൽ ഒരു 27,000 രൂപ കൊടുക്കാം.
27 കൊടുക്കാം.
27 രൂപ കൊടുക്കാം.
ഓക്കെ. വണ്ടി AC വണ്ടിയാണ്, 2001 വണ്ടി അല്ലേ?
2001 ഇൻറ്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം വൃത്തിയുണ്ട്.
ഇതിലൊന്നും ചെയ്യാനില്ല, എല്ലാം പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷൻ ഓക്കെയാണോ ബ്രോ?
ഇതിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ആ സൈഡിലത്തെ ആ ഒരു പീസ് അങ്ങ് മാറി കൊടുത്താൽ മാത്രം മതി. എന്തെങ്കിലും ഉണ്ട് പിന്നെ വേറെ ഇനി പഴയ വണ്ടിയാണ്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കസ്റ്റമറിനെ ചെയ്യണം കേട്ടോ.
വേറൊന്നുമില്ല. ആ ഒന്ന് നോക്കിയെടുക്കുക.
നമ്മൾ വാച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഒന്നും പരാതിയാക്കൂല.
ആ വന്ന് നോക്കിയെടുക്കുക ചെയ്യാമല്ലേ?
വന്ന് നോക്കിയെടുത്ത് ശരി, ഞാൻ കുറേ കൊടുക്കുന്ന എല്ലാം അവർ വന്ന് ഇഷ്ടപ്പെട്ട് നോക്കിയെടുത്തത്.
ആ
പലരും അഡ്വാൻസ് ആയിട്ട് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഈ കിടക്കുന്ന വണ്ടിയെല്ലാം ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് കച്ചവടമാണ്.
അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓൾട്ടോ ഇത് 2006-7 രജിസ്ട്രേഷൻ ആണ്.
ആ 2006 വണ്ടി, 7 രജിസ്ട്രേഷൻ.
ഓ AC power steering LXI വണ്ടി.
okay ഓക്കെ. ഇത് ഓണർഷിപ്പൊക്കെ എത്രയുണ്ടാവും?
ഓൺഷിപ്പ് 4ആയി. ഓ ബാക്ക് രണ്ട് പുതിയ ടയറുണ്ട്, ഫ്രണ്ട് രണ്ട് ആവറേജ് ആണ് tyre.
നാലാക്കായിട്ടുണ്ട്. Okay. Body
body patch work കാര്യങ്ങൾ റീപ്ലേസ് തട്ടുമുട്ടോ ഒന്നും ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
അത്യാവശ്യം ആ ചെറിയ ചെറിയ
ചെറിയ ചെറിയ ഇതൊക്കെ ഒരു പട്ടി അടിച്ചാണ് വീട്ടിൽ, അവരെ വീട്ടിൽ പട്ടി തന്നെ അടിച്ചത്. അതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്, ടച്ചപ്പ് ചെയ്യാണ്ട്.
ടച്ചപ്പ് ചെയ്യാനുണ്ടല്ലേ? ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കേട്ടില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ ഇല്ല, നിലവിൽ വേറെ മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ല. ഈ ടയറിൻ്റെ വിഷയം മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് ടയർ അങ്ങ് മാറി കൊടുക്കണം.
ഓക്കെ.
സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഉള്ള പാച്ച് ഒന്നുമില്ല.
AC work ചെയ്യുന്നുണ്ടല്ലോ.
AC എല്ലാം വർക്കിംഗ്.
LX ആണോ LX ആണോ?
LXI AC power steering.
AC power steering ഉണ്ടല്ലേ?
ഓ AC cooling കുറവുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ഓ AC നോക്കണം ടോപ്പ് വേണ്ടി.
ഓക്കെ. നമുക്ക് എത്ര കൊടുക്കാം അപ്പോൾ ഈ വണ്ടി?
നമുക്കൊരു ഫൈനൽ ഒരു 67 രൂപയ്ക്ക് കൊടുക്കാം.
67 കൊടുക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി WagonR ബ്ലാക്ക്.
ആ 2005 വണ്ടിയാണ് കേട്ടോ.
ആ
25 ഡിസംബർ വരെ പേപ്പറുണ്ട്, സെപ്റ്റംബർ വരെ.
2005.
2005 WagonR.
ആ ആ ഓക്കെ. അതിൻ്റെ ബോഡിയൊക്കെ
വേറെ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, റീപ്ലേസും ഇല്ല. വണ്ടി കൊള്ളാം,
ഓക്കെ. ബോഡി ബ്ലാക്ക് കളറാണ്.
ബ്ലാക്ക് കളറാണ്.
LX ആണ് വേരിയൻറ്റ്.
ആ
ഇത് ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
കിലോമീറ്റർ ചോദിക്കാതെ കാരണം കിലോമീറ്റർ പഴയ വണ്ടി.
കിലോമീറ്ററൊക്കെ 1 ലാക്ക് ഓടിക്കാണും.
ഓക്കെ. നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ നോക്കി എടുക്കണം അല്ലേ?
ആ നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണോ?
ഇനി എന്തെങ്കിലും കാണിച്ചാലേ ഉള്ളൂ. നമ്മൾ നോക്കിയാൽ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ട്.
LX അല്ല, ഇപ്പം AC work ചെയ്യുന്നുണ്ടല്ലോ?
ഓ AC working ആണ്.
വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
പവർ സ്റ്റിയറിംഗും ചെറിയ പ്രശ്നം കാണിക്കുന്നുണ്ട് കേട്ടോ.
ആണല്ലേ? ടയർ ഫ്രണ്ട് മോശമാണ്, ബാക്ക് കൊള്ളാം അല്ലേ?
അതിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ. ആ ഫ്രണ്ട് അല്ല, ടയർ സ്റ്റെപ്പിന് ഇരിപ്പുണ്ട്. ഞാൻ സ്റ്റെപ്പിന് എടുത്തിട്ട് സ്റ്റെപ്പിന് ടയറാണ് മോശം, ബാക്കിയെല്ലാം നാലും പുതിയ ടയർ കിടപ്പുണ്ട്.
അപ്പോൾ ബാക്ക് ടയറൊക്കെ കൊള്ളാം, കുഴപ്പമുണ്ടല്ലേ?
ഓ നമുക്കൊരു ഫൈനൽ ഒരു 52,000 രൂപ കൊടുക്കാം.
52 രൂപ. 2006 വണ്ടി, 7 രജിസ്ട്രേഷൻ, 52,000 രൂപ.
അല്ല 2005 വണ്ടി, ആ രജിസ്ട്രേഷൻ വന്നിട്ട് ലാസ്റ്റ് വരെ ഉണ്ട്.
6 രജിസ്ട്രേഷൻ. ഓക്കെ ഓക്കെ
ഒരു മാസത്തെ 2 മാസത്തെ വ്യത്യാസമുള്ളൂ.
ഓക്കെ. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വർഷം ലാസ്റ്റ് വരെ പേപ്പറുണ്ടോ?
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി കൊറോള. ആ എങ്ങനെയാണ് അപ്പം?
ആ കൊറോള 2005 വണ്ടി കേട്ടോ, സെക്കൻഡ് ഓണർ.
ആ അലോയ്സൊക്കെ വരുന്നുണ്ടല്ലേ? ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആലോചിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബോഡി വലിയ പ്രശ്നങ്ങളൊന്നും, ചെറിയൊരു ഡെൻറ്റ് താഴെയുണ്ട്, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ ബോഡി?
ആ വേറെ ഇല്ല, ഇൻറ്റീരിയർ എല്ലാം നോക്കിക്കോ, നല്ല ഹൈ ക്വാളിറ്റിയാണ്.
ഓക്കെ. ഇന്ത്യയിലൊക്കെ നീറ്റായിട്ട് പോകണ്ടല്ലേ?
ഓ എല്ലാം ക്വാളിറ്റി ആയിട്ടുണ്ട്.
സീറ്റ് ഫാബ്രിക് ആണ്, നല്ല വൃത്തിയായിട്ട് പോകണ്ട.
ഫുള്ള് കമ്പനി സർവീസാണ് കേട്ടോ.
ആണോ?
ഓ മൊത്തം കമ്പനി സർവീസാണ്, Manual.
ഓക്കെ. ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ അല്ലേ? Corolla manual. Okay.
1.80. ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടല്ലേ. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. അലോയ്സ് വരുന്നുണ്ട്. ഓക്കെ, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ വണ്ടിക്ക്.
വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇൻഷുറൻസ് ഒക്കെ പുതിയതുണ്ട്.
പുതിയ ഇൻഷുറൻസ് ആണ്.
പുതിയ ഇൻഷുറൻസ് ആണ്.
നമ്മളെ മോഡൽ ഏതാ പറഞ്ഞാൽ 2010?
2005 6 വണ്ടി, 2005 വണ്ടി, 5 വണ്ടി, 6 ഇല്ല,
6 വണ്ടി, 5 വണ്ടി. പേപ്പർ അപ്പം 25 വരെ അല്ലേ?
അടുത്ത വർഷം തീരും.
10 വർഷം തീരും. എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കൊരു ഫൈനലൊരു 90 രൂപ കൊടുക്കാം.
90 രൂപയ്ക്ക് കൊടുക്കാം. കൊറോള 90,000 രൂപ.
90,000 രൂപ.
ഓക്കെ.
ഇത് ഹോണ്ട സിറ്റി.
ആ, 100 ആണല്ലേ.
ഇത് ഫാൻസി നമ്പറാണ്, 100, കലാഭവനിയുടെ നമ്പർ. അവരെ വണ്ടിയാണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ കേട്ടോ.
KL 01 ആണ്. ട്രിവാൻഡ്രം വണ്ടിയായിട്ടായിരിക്കില്ല.
ട്രിവാൻഡ്രം വണ്ടിയാണെന്ന് അറിയിക്കില്ല,
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
കേട്ടില്ല. ഇത് 2008 പുതിയ ടെസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
ആ, ഇത്
2029 വരെ പേപ്പറുണ്ട്.
പുതിയ ടെസ്റ്റാണ്.
ആ പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
29 രൂപ പേപ്പറുണ്ട്.
ആ 29 പേപ്പർ.
നമ്മൾ ആ
വണ്ടിയെല്ലാം പക്ക, AC all working ആണ് കേട്ടോ. സെക്കൻഡ് ഓണർ
ആ ടയർ കണ്ടീഷൻ ഗുഡാണല്ലേ?
എല്ലാം ഉണ്ടോ? പക്ക
ഓക്കെ, ഇന്റീരിയൽ സീറ്റ് വറൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം പക്ക.
AC ഒക്കെ വർക്കിംഗ് ആണോ?
AC എല്ലാം വർക്കിംഗ് ആണ്. ഇതിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ, സീറോ കംപ്ലൈൻറ്റാ.
പിന്നെ കിലോമീറ്ററൊക്കെ അറിയാൻ വല്ലതും ഉണ്ടോ ബ്രോ? 8 വണ്ടിയുണ്ട്.
കിലോമീറ്റർ നോക്കട്ടെ, കിലോമീറ്റർ 1 ലക്ഷത്തിന് എബോ ആയിരിക്കും. അല്ല, 1 ലക്ഷത്തിന് എബോ അല്ല കേട്ടോ, ഇത് 60,000 70,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ, ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ പക്കയാണോ?
ആ എഞ്ചിനെല്ലാം പക്ക. ഇത് വേറെ മെക്കാനിക് ഇഷ്യൂസ് ഒന്നുമില്ല, ഒരു പണിയും ചെയ്യാനുമില്ല.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെ എത്ര കൊടുക്കാം?
അലൈസ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്,
മൈലേജ് ഉണ്ട്, ടയർ കണ്ടീഷൻ ഉണ്ട്, അലോയ്സ് ഉണ്ട്.
അലൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
വീടെക് എഞ്ചിനാണ്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഫൈനലൊരു നമുക്കൊരു 87 രൂപയ്ക്ക് കൊടുക്കാം, 87 രൂപയ്ക്ക് കൊടുക്കാം.
87 കൊടുക്കാം.
പുതിയ ടെസ്റ്റ് ഹോണ്ട സിറ്റി 2008,
ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി
2008 ഓൾട്ടോ LXI ആണ് കേട്ടോ, സെക്കൻഡ് ഓണർ.
2008 Alto LX second owner.
ഓ വെറും 40,000 kilometre ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, ടയറൊക്കെ കൊള്ളാം.
ഓ
ഓക്കെ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളോ?
40,000 കിലോമീറ്റർ. സെക്കൻഡ് രണ്ടാമത് മാറിയ ടയറാണ് കേട്ടോ.
ഓക്കെ, LX ആണ്. അപ്പോൾ AC power steering
40,000. AC power steering, AC working ആണ്, പവർ സ്റ്റിയറിംഗും എല്ലാം കണ്ടീഷനാണ്.
എല്ലാം കണ്ടീഷനാണ്. ഓക്കെ, ഓടിയൊക്കെ കുഴപ്പമില്ലല്ലേ വേറെ?
അല്ല ഇല്ല, ബാക്കി 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ചെറിയ വേറെ കുഴപ്പമില്ല എന്നാണ് വിശ്വാസം.
ഓക്കെ. AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്.
AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്.
അതാ ഇന്റീരിയലൊക്കെ വൃത്തിയുണ്ട്, സീറ്റ് വർക്ക് വൃത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഫൈനൽ ഒരു 89-ന് കൊടുക്കാം.
89,000 രൂപ.
89,000 രൂപ. പുതിയ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും കേട്ടോ.
28 രൂപ പേപ്പർ തരുന്നത് നമ്മൾ.
29 രൂപ പേപ്പറുണ്ട്.
അപ്പോൾ 5 വർഷത്തെ ടെസ്റ്റ് ഉണ്ട്
ഇതെല്ലാം താമസിച്ച് ടെസ്റ്റ് പെൻഡിങ് ടെസ്റ്റ് ചെയ്ത് ഇറക്കിയ വണ്ടിയാണ്.
ആണല്ലേ?
അതാണ് 29 രൂപ പേപ്പർ കാണിക്കണം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ ഒരു പ്രശ്നവുമില്ല നിലവിൽ. ഇനി എന്തെങ്കിലും 40,000 കിലോമീറ്റർ ജെനുവിൻ ആയതുകൊണ്ട് അതിന് പറഞ്ഞ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്താണ് പറഞ്ഞത്, അടിപിടി കാര്യങ്ങൾ, ബുഷ് കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും വന്നാലേ ഉള്ളൂ.
ഓക്കെ.
WagonR 2010 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
ആ, 10 വണ്ടി ലാസ്റ്റ്.
2025 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. 10 11 രജിസ്ട്രേഷനില്ല. ഇത് ഡിസംബറിൽ ഡിസംബർ വരെ വന്നിരിക്കും. ടൈപ്പ് 3 LXIO.
ടൈപ്പ് 3 ആണ്, LXI ആണല്ലേ?
ഓ സിംഗിൾ ഓണറാണ് കേട്ടോ.
ടയർ കണ്ടീഷൻ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
ഇപ്പോൾ കിലോമീറ്റർ എത്രയായി വണ്ടിയുടെ?
കിലോമീറ്റർ 90,000.
ഇന്റർണൽ കണ്ടീഷൻ ഇതാണ്. 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
ഓ എല്ലാം വർക്കിങ്, എല്ലാം വർക്കിങ്.
ഇത് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ AC എല്ലാം? പ്രശ്നങ്ങളൊന്നുമില്ല.
ഇത് വേറൊരു പ്രശ്നം നിലവിലൊന്നും ചെയ്യാനില്ല.
ഓക്കെ, ചെറിയ ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നേരത്തെ വീഡിയോ കാണിച്ചു കേട്ടോ, ഒരാൾ അഡ്വാൻസ് വന്നിട്ട് പോയതായി, ഒരു വഴിയില്ല. ഞാൻ അങ്ങനെ ഒതുക്കി നിർത്തിയിരുന്ന വണ്ടി.
ആണോ?
ഒരുപാട് ഒരുപാട് കസ്റ്റമർ വന്നതാണ്, ഞാൻ കൊടുത്തില്ല.
അപ്പോൾ എത്ര? ഓക്കെ, അപ്പോൾ എങ്ങനെ വില?
നമുക്ക് ലാസ്റ്റ് ഒരു 1.5 രൂപയ്ക്ക് കൊടുക്കാം.
1.5 രൂപ.
1.5 രൂപ.
2010 കൊണ്ട് 1.5 രൂപയ്ക്ക് കൊടുക്കാം.
ആ 2010 ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ
ഫാൻസി നമ്പർ 37 37 K series engine.
Okay ശരി ബ്രോ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ അതിൻ്റെ ചെയ്യാം.
നമുക്ക് അത്യാവശ്യം <laughs> രാത്രി ആയിപ്പോയി. അപ്പോൾ വണ്ടികൾ അത്യാവശ്യം എന്താ പറയുക, പഴയ കുറച്ച്.
പക്ഷേ രാത്രി ആയതുകൊണ്ട് അങ്ങനെ എടുത്തതല്ല കേട്ടോ, നമ്മൾ ഒരുപാട് ഫണ്ട് മറിച്ചിങ്ങനെ എടുത്തേ നമുക്ക് അത്രയും പെട്ടെന്ന് കച്ചവടമാക്കാനാണ് നമ്മളൊരു ഇത്.
ആ ആ ഓക്കെ,
അപ്പം എത്രയും പെട്ടെന്നായാലും ആ ഫണ്ട് റിട്ടേൺ എടുക്കാൻ പറ്റൂ. വണ്ടികൾ ഒരുപാട് കിടക്കണം, അഡ്വാൻസ് കൊടുത്തിട്ടതായാലും ഇല്ലേ നമ്മളെടുത്തില്ല അഡ്വാൻസ് പൈസ എല്ലാം പോകും, നമുക്ക് തിരിച്ചറിയൊന്നുമില്ല.
അതുകൊണ്ടാണ് രാത്രിയാണ് ചെയ്തത്. ഓക്കെ ഓക്കെ,
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളത് വിചാരിച്ച് മാത്രമാണ് പെട്ടെന്ന് രാത്രി രാത്രി അത് ഈ രാത്രി കിടന്ന് കണ്ടില്ലേ അവന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി എടുത്താൽ ഈ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെയ്യണത്.
അതുകൊണ്ടാണ് പെട്ടെന്ന് എടുത്തത്. ഓടി ഓടി കുറച്ച് ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ടാണ് എടുത്ത വീഡിയോ.
ഓ എടുത്തിട്ട വണ്ടി കംപ്ലീറ്റ് ഞാൻ കയറ്റി, ഒരെണ്ണം പോലും ഇല്ല. സാധാരണ വെളിയിൽ കളയാണ് ചെയ്യണത്.
അപ്പോൾ നമ്മൾ ഈ വണ്ടികൾ ഈ പറഞ്ഞ ആ സീരിയസ് കണ്ടീഷൻ ആണല്ലേ പറഞ്ഞ പോലെ?
ആ വണ്ടിയെല്ലാം കാണുന്ന കണ്ടീഷൻ. ഞാൻ കൊറിയർ കൊടുക്കണമല്ല, ഞാൻ ഈ പറഞ്ഞ കൊറിയർ കൊടുക്കാനാണെങ്കിൽ എനിക്കിതെല്ലാം ഒറ്റ ദിവസം കച്ചവടമാണ്, വേറെ ഒന്നുമില്ല.
ആ ആ
എല്ലാവരും അഡ്വാൻസാണ് കൊണ്ടുത്താന്നാണ് പറഞ്ഞത്. ഫുൾ പേയ്മെൻറ്റ് ഇട്ട് എല്ലാവരും ഉണ്ട്. ഞാൻ ആരെയും വാങ്ങിക്കും. ഓരോരുത്തർ ഞാൻ ഓരോരുത്തരടുത്ത് പോയിട്ട് പലരും ഞാൻ കാണാതെ വരെ പൈസ ഇട്ട് കൊടുത്ത് ബ്രോക്കർമാരും പലരും എനിക്ക് തരണ വണ്ടികളാണ്. ഞാൻ പിന്നെ പോയി എടുക്കുന്നത് മാത്രം ഞാൻ ചെക്ക് ചെയ്യുള്ളൂ.
ഓക്കെ, അപ്പോൾ രാവിലെ ഓക്കെ, വണ്ടികളപ്പോൾ ആ വിലയ്ക്കാണ് മാക്സിമം വില തന്നെ കൊടുക്കുന്നത്.
ആ മാക്സിമം. കാര്യം ഒരാൾ കൊണ്ടുപോയി എന്തെങ്കിലും പണിയായാൽ പോലും അവർ ചെയ്ത ഒരു നഷ്ടവും വരാൻ പാടില്ല.
അപ്പോൾ അതിൻ്റെ
ഞാൻ അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് തരണത്. പക്ഷേ ചെറിയ എമൗണ്ട് മുടക്കി ചെയ്യേണ്ട കാര്യം കൊണ്ടേ ചെയ്യണം, നമ്മളെ പ്രാവ ഒരു ഇടം ഉണ്ടാവില്ല.
ആ
അത്
ഓക്കെ, വണ്ടികൾ നോക്കിയെടുക്കുക. അപ്പോൾ അതാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം വില കുറഞ്ഞ വണ്ടികളെ കാണിക്കുന്നതാണ്. അപ്പം വണ്ടികളപ്പം വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് നോക്കിയെടുക്കുക.
ഇതിപ്പോൾ ഞാൻ ചെയ്ത് എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരാൾ മാക്സിമം വില വാങ്ങിക്കാം. ഞാൻ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചാണ് ഞാൻ പറഞ്ഞ ആരും വണ്ടി എടുക്കുന്ന ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിലാണ് എൻ്റെ ഇപ്പോൾ കസ്റ്റമർ നിൽക്കുന്നത്.
ഓക്കെ,
പിന്നെ എൻ്റെ ഒരു വാക്ക് മതി എടാ ഈ വണ്ടി എടു എന്നുള്ള രീതി പറയണം. ഞാൻ ഈ ടാക്സി എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് കൊടുക്കാത്തതിൻ്റെ കാര്യം? എത്ര കസ്റ്റമർ നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ വന്ന എന്തിനാണ് പറഞ്ഞത് എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ കൂട്ടം വേണമെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ കൊടുത്തില്ല അവന്. ഞാൻ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കംപ്ലൈൻ്റ് ആണെന്ന് എനിക്കറിയാം. അത് കാര്യം അതങ്ങനെ കൊടുക്കാൻ പറ്റും, എനിക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആരെങ്കിലും ക്യാഷ് ടീമൊക്കെ വന്നിട്ട് എനിക്കത് കിട്ടിയേ പറ്റി ചെയ്താലെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു വിടും.
കൊടുക്കാൻ പറ്റും.
പക്ഷേ പാവങ്ങൾ കൊടുക്കൂല കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ്. ശരി, അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ, ശരി.